കുമ്പസാരം ക്രൈസ്തവാസ്തിത്വത്തിന്റെ അടിസ്ഥാനമെന്ന് മാർപ്പാപ്പ. കുമ്പസാരം എന്ന കുദാശ ഒരു ഭക്താഭ്യാസമല്ല, പ്രസ്തുത ക്രൈസ്തവാസ്തിത്വത്തിന്റെ അടിസ്ഥാനമാണെന്ന് മാർപ്പാപ്പ. പതിനൊന്ന് വർഷമായി അനുവർഷം നടത്തപ്പെടുന്ന കർത്താവിനായി ഇരുപത്തിനാല് മണിക്കൂർ എന്ന പ്രാർത്ഥനാ അനുതാപ ശുശ്രൂഷാചരണ വേളയിൽ പങ്കുവെച്ച ചിന്തകളിലാണ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചത്. റോമിൽ വിശുദ്ധ അഞ്ചാം പിയൂസ് പാപ്പയുടെ നാമത്തിലുള്ള ഇടവക ദേവാലയത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു ഈ ആചരണം. തദവസരത്തിൽ പാപ്പ ഏതാനും വിശ്വാസികളുടെ കുമ്പസാരം കേൾക്കുകയും പാപമോചനം നൽകുകയും ചെയ്തു. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിലെ നാലാമത്തെ വാക്യത്തിൽ കാണുന്ന നമ്മളും പുതുജീവിതം നയിക്കേണ്ടതിനാണ് എന്ന വാചകമായിരുന്നു പാപ്പ കർത്താവിനായി ഇരുപത്തിനാല് മണിക്കൂർ ആചരണവേളയിൽ നടത്തിയ വിചിന്തനത്തിനാധാരം. യേശുവിന്റെ മരണോത്ഥാനങ്ങളിൽ നമ്മെ പങ്കുകൊള്ളിക്കുകയും എന്നേക്കുമായി നിത്യജീവിതം നേടേണ്ടവരായ പുനരുത്ഥാനത്തിന്റെ മക്കളായ നമ്മെ ദൈവമക്കളായി തീർക്കുകയും ചെയ്യുന്ന ജ്ഞാനസ്നാനത്തിലൂടെ പിറവിയെടുക്കുന്ന ജീവിതമാണ് പൗലോസോലപ്പോസ്തോലൻ വിവക്ഷിക്കുന്ന നവജീവിതമെന്ന് പാപ്പ വിശദീകരിച്ചു. ആകയാൽ മാമോദീസായിലൂടെ തുടക്കമിടുന്ന പുതുജീവിതം ഒരു യാത്രയാണെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. ചാരത്തിനുള്ളിൽ മറഞ്ഞുകിടക്കുന്ന കനൽ എന്ന പോലെ ആളിക്കത്താനും പ്രകാശം പരത്താനുമായി കാത്തിരിക്കുന്ന ഒരു നവജീവിതം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന വസ്തുതയും പാപ്പ എടുത്തുകാട്ടി. നവജീവിതയാത്രയിൽ മുന്നോട്ടു പോകുന്നതിന് നമ്മുടെ അകം വെടിപ്പാക്കുന്ന ദൈവികമായ പാപപ്പൊറുതിയുടെ പാത ആവശ്യമാണ്. പാപമോചനം മാമോദീസായിലൂടെയുള്ള പുനർജന്മാവസ്ഥയിലേക്ക് നമ്മെ തിരികെ എത്തിക്കുന്നു. അങ്ങനെ നാം നവീകൃതരും സ്വതന്ത്രരും അകമേ ഭാരരഹിതരും സന്തോഷമുള്ളവരും യാത്രയിലായിരിക്കുന്നവരുമായ മാറുന്നു. ആകയാൽ പാപമോചനം ലഭ്യമാക്കുന്ന അനുരഞ്ജന കുദാശയിൽ നിന്നും അകന്നിരിക്കരുത്, പാപ്പ ഓർമ്മിപ്പിച്ചു. Christian Times, Kottayam.